ഇവിടെ വാ, ഇങ്ങോട്ട് നടന്നു വാ.
ഏ നന്ന് വേണ്ട.
ഇവിടെ വരി, ഇവിടേക്ക് വരി.
ഏ പോയിക്ക.
അത്ര ദൂരത്തേക്കൊന്നും പോകാൻ പാടില്ല.
ആവൂ.
ഏ ഇങ്ങോട്ട് വാ,
ഇന്ന് ആവാ.
ഇജ്ജൊന്ന് ഇങ്ങോട്ട് വാ വിട്ടാ, ഇങ്ങോട്ട് വാ.
ഏ എന്നിട്ട്
വെള്ളം കണ്ടാ എനിക്ക് അനങ്ങാ പിന്നെ അവിടുന്ന് പോരൂലല്ലോ.
ഏ
വാ,
എന്നിട്ട് ആവൂടി.
നിങ്ങളെ വണ്ടി കുളിപ്പിക്കണ്ടേ?
ഏ
നിങ്ങളെ ബൈക്ക് കുളിപ്പിക്കണ്ടേ?
പൈസ കൊടുത്തിട്ട് വേണ്ട.
ബൈക്കിനെ കുളിപ്പിക്കണ്ടേ?
ഏ
സ്കൂട്ടിനെ കുളിപ്പിക്കണ്ടേന്ന്.
വേണ്ട.
ഏ സ്കൂട്ടിനെ കുളിപ്പിക്കണ്ടോ?
ഊട്ടി ടീച്ചുണ്ടോ?
ആ കൂ സ്കൂട്ടി മേലെ ചേച്ചിണ്ടേ.
കൊടുക്ക് പിടിച്ച് കൊടുക്ക്.
ഞാനാണ് ഇനിയും കൂടി തരണോ?
ഏ
ഇജ്ജ് കൂടി തരണോ?
ഞാൻ പോയിക്ക.
ഇപ്പച്ചി മാത്രല്ല, ഇജ്ജ് കൂടി വന്നാലേ വൃത്തിയാവും.
ആവൂല
ആവൂ
ആവൂല.
ആവിട്ടാ ആവിട്ടാ
ഞാനൊറ്റയല്ല. ആവൂല.
ഉണ്ടിട്ടാ
ഏ
ആവേ.
ആവൂല. ഇതുണ്ട്.
ഇജ്ജ് അവിടെ കണ്ടൊരു മീന്, അവിടെ ഒരു മീനുണ്ടല്ലോ.
ഏ മീനോ?
ആ വലിയൊരു മീന് ഇത് കണ്ടിനാ?
കണ്ടില്ല.
ആ അന്നൊക്കെ മിണുങ്ങാൻ പറ്റിയ മീനാന്ന് തോന്നുന്നു.
ഏ
വലിയൊരു മീനാ.
ഏ
ആ ഈ പേടിച്ചോ?
ആ പേടില്ല.
ഏ പിന്നെ ഈ എന്താ എന്താ പണീച്ചത്?
അത് ഇല്ല.
ആ പേടിച്ചിട്ടാണല്ലോ അല്ലേ?
ഏ
പേടിച്ചിട്ടല്ലേ ഈ പണീച്ചത്?
ഇല്ല.
പേടിയൊന്നുമില്ല അല്ലേ?
പുള്ളില്ല.
ആ അപ്പം എന്താ അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നത്? പേടിച്ചിട്ടാണല്ലോ.
ആവില്ല.
ഏ
ഒക്കെ പോയി.
എനിക്കായിട്ടാ പേടിയൊന്നുമില്ലേ?
ഇല്ല.
ഇല്ലേ? ആ ആയിക്കോട്ടെ. ഇതേതാ പോയാന്ന് എനിക്കറിയോ?
ഏ ബേ പോയാ
ഇതേതാ പോയാ? ഇതാണ് ചാലിയാർ പോയ. ഏ എന്നെങ്കിൽ പറയാ ചാലിയാർ പോയല്ല, പോയ ചാലിയാർ പോയ.
പോയാ താഴെ പോവാ.
ആ ചാലി പോയ. ഏത് പറയും ചാലി പോയ?
താഴെ പോവാ.
ആ അത് തന്നെ ചാലിയാർ പോയ.
നോക്ക്.
എൻ്റെ മൂക്ക് കയറിയ വെള്ളം വളരെ ശ്രദ്ധിച്ചട്ടോ.
ആ ആ
മൂക്കിൽ വെള്ളം പോയിക്കാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
ഏ
ആ, മൂക്കിൽ വെള്ളം പോകാൻ പാടില്ല കേട്ടാ.
കഴിഞ്ഞിട്ട് പോവാ.
ആ, കഴിഞ്ഞിട്ട് പോവാ.
കഴിഞ്ഞിട്ട് പോവാ.
ഞാൻ എന്നാലേ നമ്മളെ സ്കൂട്ടി കുളിപ്പിക്കട്ടെട്ടാ.
ആ.
ഈ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോറ്റി, ഇപ്പച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നാ അല്ലെങ്കിൽ പ്രശ്നം.